ജപ്പാനിലെ വിഖ്യാതയായ പ്രവചനക്കാരിയുടെ ഒരു വലിയ പ്രവചനം ഇന്ന് പാളി. ഇന്ന് നാല് പതിനഞ്ചോടുകൂടി ജപ്പാനിൽ വലിയൊരു സുനാമി ഉണ്ടാകും എന്നതായിരുന്നു അവരുടെ ഒരു പ്രവചനം. ലോകം മുഴുവൻ അത് ചർച്ച ചെയ്യുകയും അതൊരു ലോകാവസാനമായിരിക്കുമോ എന്ന തലത്തിലുള്ള ചർച്ചയും ആശങ്കയും ഭീതിയും ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നും നടന്നിട്ടില്ല. നാല് പതിനഞ്ചിന് പതിവ് പോലെ ജപ്പാൻ ഉണർന്നു. ഇന്നും പതിവ് പോലെ അവിടെ പകൽ തന്നെയാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഭീമമായ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾ അങ്ങോട്ടേക്കുള്ള യാത്ര അവസാനിപ്പിക്കുകയും അവിടുത്തെ ടൂറിസം മേഖലയിലും യാത്രാ മേഖലയിലുമൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തകർച്ചയുണ്ടാവുകയും ബില്യൺ കണക്കിന് ഡോളറിൻ്റെ നഷ്ടം അവിടെ ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഇതോടുകൂടി കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മൾ കേട്ടിരുന്ന ഈ ലോകാവസാന ചർച്ചകൾക്ക് തൽക്കാലം വിരാമമായോ എന്ന ഒരു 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 ചർ ഒരവസ്ഥ കാര്യം കൂടി ചർച്ച ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതും കൂടി അവസാനമായി ചർച്ച ചെയ്യുകയാണ്. അജിംസ്, ഇന്നിപ്പോൾ ലോകം മുഴുവൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു സുനാമി ഒന്നും നടന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ഈ പ്രവചനം പാളി ഒരു സാഹചര്യത്തെ കാണുന്നത്? ഇനിയും ഇത്തരത്തിലുള്ള ലോകാവസാന തിയറികൾക്ക് ഒരു സാധ്യതയില്ലാത്ത സാധ്യതയില്ലാതാക്കുന്നുണ്ടോ ഈ സംഭവം?
ഈ ജപ്പാനി ജപ്പാൻ ആളുകളെ സംബന്ധിച്ച്, ജപ്പ ജാപ്പനീസ് മനുഷ്യന്മാരെ സംബന്ധിച്ച് അവർ വളരെ സയൻറ്റിഫിക് ടെമ്പറുള്ള ആളുകളാണ്. ടെക്നോളജിക്കലി സയൻറ്റിഫിക്കലി നല്ല അവബോധമുള്ള മനുഷ്യരാണ്. നമുക്കറിയാം ആ രാജ്യം രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിന്ന് എങ്ങനെയാണ് കുതിച്ചുയർന്നു വന്നത്. ആ മനുഷ്യരുടെ ഒരു ഇച്ഛാശക്തിയും ശാസ്ത്രബോധവും സാങ്കേതികവിദ്യയോടും ശാസ്ത്രത്തോടുമുള്ള അവരുടെ ഒടുങ്ങാത്ത ടെമ്പറാമെൻറ്റും കൊണ്ടാണ് അവർ അങ്ങനെ വന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ രസകരമായൊരു കാര്യം, അവരിലെ ഈ റൂറൽ ജ ജപ്പാൻ ജപ്പാനിലെ ഗ്രാമീണ പ്രദേശങ്ങളിലെ ആൾക്കാർ ഭയങ്കര സൂപ്പർസ്റ്റിഷ്യസാണ്.
അന്ധവിശ്വാസം
അന്ധവിശ്വാസം എന്ന് വെച്ചാൽ അതൊരു അങ്ങനെ അവർ ശാസ്ത്രാവബോധത്തെ തള്ളിക്കളഞ്ഞ അന്ധവിശ്വാസത്തെ പോലും ഒന്നുമല്ല, അവരൊരു കൾച്ചറൽ ട്രഡീഷനാണ്. ഉദാഹരണത്തിന് നാല് എന്ന് പറയുന്ന നമ്പർ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. ഹോട്ടലിൽ നാല് എന്ന നമ്പറൊന്നും ഉണ്ടാവില്ല, നാലാം നമ്പർ മുറി ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് ഒമ്പത്, വെസ്റ്റേൺ കൺട്രീസിൽ ഒമ്പതുള്ളതുപോലെ അവർക്ക് നാല് പ്രശ്നമാണ്. അപ്പോൾ സമ്മാനം കൊടുക്കുമ്പോൾ ഓഡ് നമ്പറിലുള്ള സമ്മാനങ്ങളാണ് കൊടുക്കുക, ഇരട്ട അക്കങ്ങളിൽ ആ പ്രശ്നമാണ്.
ഇരട്ട പ്രശ്നം.
അപ്പം അങ്ങനെയുള്ള ചില രസകരമായ സാധനങ്ങളുണ്ട്. പക്ഷേ ഈ മാങ്ക എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ പോലത്തുള്ള ഒരു കലാരൂപമാണ്. അപ്പോൾ അത്തരം ആർട്ട് ഒരു ആർട്ടിസ്റ്റാണ് ഇപ്പോൾ ഈ പറയുന്ന എന്താണ് ബാബ വാങ്ക എന്ന് പറഞ്ഞ് പ്രവചനം നടത്തിയ സ്ത്രീ. എന്താ പറയുക, തൽ തൽ Tatsu ആ റിയ തത്സു തത്സുകി.
Ryo ryo tatsuki.
അവർ തന്നെ പറയുന്നുണ്ട്, ഇതിനെ നിങ്ങൾ എന്റെ ഇത് എൻ്റെ ഒരു പ്രൊഫസി അല്ല ആക്ച്വലി, ഇതൊരു കലാരൂപമായി നിങ്ങൾ കാണണമെന്നും അതിന് സീരിയസ് ആയിട്ട് എടുക്കുന്ന അവർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് സോഷ്യൽ മീഡിയ എക്കോ ചേമ്പർ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അവസ്ഥ അറിയാലോ, അപ്പം നാളെ തീരും, നാളെ അവസാനിക്കും എന്നുള്ള ഈ പ്രചാരണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. നാല് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ടൂറിസം രംഗത്ത് ജപ്പാൻ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ ദിവസം കൊണ്ട്.
എനിക്ക് തോന്നുന്നത് ഇവ ഇവരിതിനു മുമ്പ് പ്രവചിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയാണ്. അപ്പോൾ ഈ അവർ പ്രവചിക്കുന്നതൊക്കെ ശരിയാവുന്നുണ്ടോ? അതാണ് വേറൊരു പ്രശ്നം. അവർ പ്രവചിക്കുന്ന പലതും ശരിയാവുന്നില്ല. പിന്നെ ജപ്പാനിലൊരു സുനാമി ഉണ്ടാവും, ഭൂകമ്പം ഉണ്ടാവും എന്ന് പ്രവചിക്കുക എളുപ്പമാണ്. ഞാൻ പറയുകയാണ്, നാളെ ജപ്പാനിലൊരു സുനാമി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ശരിയാവാനുള്ള സാധ്യത എൺപത് ശതമാനമാണ്. കാരണം നിരന്തരം അവിടെ ഭൂകമ്പം ഉണ്ടാവുന്നൊരു സ്ഥലമാണ്. അപ്പോൾ പ്രോബബിലിറ്റി തിയറി അനുസരിച്ച് ആർക്കും ജപ്പാനെക്കുറിച്ച് ഭൂകമ്പമോ സുനാമി എന്ത് വേണമെങ്കിലും പ്രവചിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രവചനമാണ്, അത്രയേ ഉള്ളൂ. പിന്നെ അവരിപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതിലുണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ പ്രവചിക്കുക എളുപ്പമാണ്. അപ്പോൾ അവർ തന്നെ അതിന് ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്, നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കരുത് എന്ന് പറഞ്ഞിട്ടും ആളുകൾ ഇത് അങ്ങോട്ട് വല്ലാണ്ട് പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റായിട്ടാണ് ഇത് കാണേണ്ടത്. അല്ലാതെ ഇത് ജപ്പാൻ ആൾക്കാർ മുഴുവൻ അന്ധവിശ്വാസികളായതുകൊണ്ടോ അവരിതൊക്കെ വിശ്വസിക്കുന്നുണ്ടല്ല. ഇതൊരു സോഷ്യൽ മീഡിയ ഇമ്പാക്റ്റാണ്. സോഷ്യൽ മീഡിയയ്ക്ക് എങ്ങനെ ഒരു അന്ധവിശ്വാസത്തെ പെരുപ്പിച്ച് ഒരു ടൂറിസം ഇൻഡസ്ട്രി തന്നെ കുറേ നാളത്തേക്കെങ്കിലും സ്തംഭിപ്പിക്കാൻ കഴിയുന്നുള്ളതിൻ്റെ മികച്ച ഉദാഹരണമാണ്. അത് അതർവൈസ് നമ്മൾ അവരെ ജപ്പാൻകാർ അങ്ങനെ ഭയങ്കര അന്ധവിശ്വാസികളാണ്, നമ്മളെ ഇന്ത്യക്കാരേക്കാൾ മോശമാണെന്ന് വിചാരിക്കുന്ന കാര്യമില്ല. ഇതിലും വലിയ അന്ധവിശ്വാസമുള്ള നാടാണിത്, ഈവൻ കേരളം പോലും എന്ന് മറക്കരുത്.
അവസാനം കുറച്ച് പേരെങ്കിലും തത്സുകിയെ വിശ്വസിച്ചിട്ടുണ്ട്.
കുറച്ച് പേരല്ല, ഇപ്പോൾ ഇന്ന് രാ ഇന്നലെ ഇപ്പം നമ്മൾ ഇപ്പോൾ ജപ്പാനിൽ നേരം വെളുക്കുമ്പോൾ നമ്മൾ നട്ടപ്പാതിരയാണല്ലോ. ആ സമയത്ത് ജാപ്പനീസ് ടി വിയുടെ ലൈവ് ടെലികാസ്റ്റ് അതിൻ്റെ ഈ ഇതുണ്ടല്ലോ ലൈവ് ചാറ്റ്, ആ സെക്ഷനിലൊന്ന് കയറി നോക്ക്, നൂറുകണക്കിന് മലയാളം കമൻറ്റുകൾ കാണാൻ പറ്റും. കാര്യത്തിൽ ഈ ജാ എന്താണ് നിപ്പോൺ ടി വി, ഈ ജാപ്പനീസ് മെയിൻ ബ്രോഡ്കാസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ലൈവ് ചാറ്റിൽ എന്ന് പൊട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പലതരത്തിലുള്ള കമൻസ് ഉണ്ട്. മലയാളം വ്യൂവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അവരൊക്കെ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഈ മലയാളികൾ മാത്രമല്ല, ലോകത്തെല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ജപ്പാൻ ടി വി ഇന്ന് അതിരാവിലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമുക്കതിൻ്റെ ഈ ലൈവ് ചാറ്റ് ബോക്സ് പോയാൽ മനസ്സിലാവും. മാത്രമല്ല, ഈ പറഞ്ഞ ഇൻസ്റ്റഗ്രാമൊക്കെ വളരെ ആക്റ്റീവായി നിൽക്കുകയായിരുന്നു ആ സമയത്ത്. പല അവിടെ പൊട്ടിയോ ഇവിടെ ഒന്നും കേട്ടില്ല, ഇങ്ങനെ പല അങ്ങ് മെസ്സേജുകൾ പാസ് ചെയ്യുന്നു. ഉറങ്ങാതിരുന്നിട്ടുണ്ട് ധാ പതിനായിരക്കണക്കിന് മനുഷ്യർ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിനല്ല, കോടിക്കണക്കിന് മനുഷ്യർ ഉറങ്ങാതിരുന്നിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ സംഭവം, അതായത് തമാശ, ഈ ജെൻസിയാണ് ഇത് ഈ പറയുന്ന ഈ എന്താ ഈ ഇവരുടെ പേര് മാങ്ക അല്ല, ആൾ ആ സ്ത്രീയുടെ
മങ്ക
തത്സുകി
തത്സുകി. തത്സുകിയുടെ പ്രവചനവുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ ഏറ്റവും കൂടുതൽ നടന്നത് ഇൻസ്റ്റാ പ്ലാറ്റ്ഫോമിലാണ്. നമ്മൾ തന്നെ ഇത് സംബന്ധമായൊരു വീഡിയോ ചെയ്തപ്പം ഭയങ്കര വ്യൂവർഷിപ്പാണ് അതിനുണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ലോകത്തെല്ലായിടത്തും അത് ആളുകൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ടാവും. ഒന്ന്, അതിലൊരു കൗതുകം അതിനകത്ത് എലമെൻ്റാണ്. പിന്നെ ഇവർ നേരത്തെ നടത്തിയ പ്രവചനങ്ങൾ ഏതാണ്ടൊക്കെ ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്കറിയില്ല കേട്ടോ, ശരിയായി എന്ന് പറയപ്പെടുന്നു. ജാപ്പനീസ് മാധ്യമങ്ങളിൽ തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ജപ്പാനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഈ ടൂറിസത്തിന് മാത്രമല്ല, ട്രാ ട്രാവൽ, ടൂറിസം, സ്റ്റോക്സ് എല്ലാത്തിനകത്തും വലിയ ലോജിസ്റ്റിക്സ് എല്ലാറ്റിനും വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഇന്ത്യയിലും അല്ല കേരളത്തിലല്ല, ഇതിന് സബ്സ്ക്രൈബേഴ്സ് കൂടുതലുള്ളത് പടിഞ്ഞാറൻ നാടുകളിലാണ്. അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. ഈ സയൻറ്റിഫിക് ടെമ്പറുണ്ട് എന്ന് നമ്മൾ പറയുന്ന ഈ വികസിത നാടുകളിൽ തന്നെയാണ് ഇത്തരം ഇത്തരം കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ഇപ്പോൾ ഡൂംസ് ഡേ കൾട്ടുകൾ, ഡൂംസ് ഡേ കൾട്ട് ജപ്പാനിൽ ധാരാളം ഉണ്ടായിരുന്നു. കുറേ മുമ്പാണ് ഈ ഓം ഷിൻഡിക്കോ എന്ന് പറഞ്ഞിട്ടൊരു മൂവ്മെൻറ്റ്, അവർ ഡൂംസ് ഡേ കൾട്ടായിരുന്നു. അവർ എന്താണ് ഒരു സരിൻ എന്ന് പറഞ്ഞിട്ടൊരു വാതകം അവിടുത്തെ ഈ മെട്രോകളിൽ ഇതാക്കി ഒരുപാട് ആളുകളെ കൊന്നിട്ടൊക്കെ വലിയ പ്രശ്നമായതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡൂംസ് ഡേ കൾട്ടുകൾ എവിടെയാണെന്നറിയോ? അമേരിക്കയിലാണ്. ഡേവിഡ് കൊറേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഓർമ്മയുണ്ടോ? ഡേവിഡ് കൊറേഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അദ്ദേഹം ഇതേമാതിരി ഒരു ദിവസം അന്ത്യദിനം വരുമെന്നൊക്കെ പറഞ്ഞ് ആളുകളെ പലതരത്തിലുള്ള ഈ ബിബ്ലിക്കൽ കോൺസെപ്റ്റുകളുണ്ട്, അത് വെച്ചിട്ട് ആളുകളെ സംഘടിപ്പിച്ച് കുറേ അധികം അനുയായികളുണ്ട്. അപ്പോൾ അവർ വലിയൊരു കൾട്ടായിട്ട് മാറുന്നു, ഇഷ്ടംപോലെ അനുയായികളുണ്ടാകുന്നു. അപ്പോൾ അവിടെ പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്നു എന്നുള്ള പ്രശ്നം ഉണ്ടാകുന്നു. അതിലേറ്റവും കൂടുതൽ ഇതാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതേമാതിരി എന്താ പറയുക ചൈൽഡ് സെക്സ് സെക്ഷൽ അബ്യൂസ്, ഇത് ഇങ്ങനെയൊക്കെയുള്ള പലതരം പ്രശ്നങ്ങൾ വരുന്നു. എഫ് ബി ഐ ഇയാളുടെ ആസ്ഥാനം വളയുന്നു. എന്താണ് സീജ് വീക്ക് വീഗ് എന്നോ എന്താണ് സീജ് ഓഫ് വീക്ക് എന്നാണ് അറിയപ്പെടുന്നത്. വീഗ് എന്നോ വീക്കോ എന്നോ എന്നാണ് ആ അദ്ദേഹത്തിൻ്റെ ആ ടെക്സാസിലുള്ള സ്ഥലമാണ്. പത്ത് എഴുപത് ദിവസത്തോളം അത് ആദ്യം ഫൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ഉണ്ടാകുന്നു, കുറച്ച് ആളുകൾ കൊല്ലപ്പെടുന്നു. അവസാനം എഫ് ബി ഐ അങ്ങോട്ട് സ്റ്റോം ചെയ്യുന്നു, അത് വലിയ ഏറ്റുമുട്ടലിലേക്ക് കടക്കുന്നു. എഴുപത്തഞ്ച് ആളുകൾ കൊല്ലപ്പെടുന്നു, ഈ ഡേവിഡ് കൊറേഷ് അടക്കം. പിന്നെ തൊണ്ണൂറ്റി അഞ്ചിൽ അമേരിക്കയിലെ ഏറ്റവും വലിയ സ്ഫോടനമാണ് ഒക്ലഹോമ ബ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഒക്ലഹോമ ബ്ലാസ്റ്റ് നടത്തിയത് ആരാണ്? ഇവൻ്റെ ഈ ഡേവിഡ് കൊറേഷിൻ്റെ അനുയായിട്ടുള്ള ചെറുപ്പക്കാരനാണ്. ഈ നൂറ്റി അമ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അത് അമേരിക്കൻ ഹിസ്റ്ററിയിൽ ഏറ്റവും വലിയൊരു സംഭവമായിരുന്നു അത്. അത് ഈ പറയുന്ന ഡേവിഡ് കൊറേഷിൻ്റെ ഇതാണ്. ജിം ജോൺസ് എന്ന് പറഞ്ഞിട്ടൊരു കക്ഷി ഉണ്ടായിരുന്നു, പീപ്പിൾസ് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്. അയാൾ ഇതേമാതിരി ഒരു ഡൂംസ് ഡേ കൾട്ടിൻ്റെ ആളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ സ്വന്തം അനുയായികളോടൊപ്പം ഈ സയനൈഡ് സയനൈഡിൻ്റെ എന്തോ ഒരു വകഭേദമാണ്, അത് കഴിച്ചിട്ട് തൊള്ളായിരത്തി ചില്ല തൊള്ളായിരത്തി ഒമ്പത് ആളുകളാണ്, അതിൽ കുറേ അധികം കുട്ടികളുണ്ടായിരുന്നു പറയുന്നത്. തൊള്ളായിരത്തി ഒമ്പത് ആളുകളാണ് ഇയാളുടെ ആശ്രമത്തിൽ ഒറ്റ ദിവസം മരിച്ചു കിടന്നത്. ഇങ്ങനെയുള്ള ചെറുതും വലുതുമായുള്ള നിരവധി സംഭവങ്ങൾ അമേരിക്കയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഒരു കൈൻഡ് ഓഫ് കൗണ്ടർ കൾച്ചർ എന്ന് പറയാവുന്ന ഒരു സംഗതി അവിടെയുണ്ട്. ഈ അമീഷ് അങ്ങനെ ഉണ്ടാകുന്നതാണ്. ഈ ഹിപ്പി ലൈഫ് സ്റ്റൈല് അങ്ങനെയൊക്കെയുള്ള സംഗതികൾ വരുന്നത് എന്താണ്? ഈ ആധുനിക
ഓഷോ ഓഷോ
ഓഷോ ഓഷോയുടെ കേന്ദ്രം അവിടെയായിരുന്നല്ലോ. ഓഷോയ്ക്ക് ഏറ്റവും കൂടുതൽ പരിപാടികളും സംഗതികളൊക്കെ ഉണ്ടായിരുന്നത് അമേരിക്കയിലായിരുന്നു. ഇങ്ങനത്തെ കൗണ്ടർ കൾച്ചർ മൂവ്മെൻറ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ആധുനിക മുതലാളിത്തത്തിൻ്റെ ഒരു സംഗതി ഉണ്ടല്ലോ, ഭയങ്കര ഒരു ഇൻഡിവി ഇൻഡിവിജ്വലിസം എന്ന് പറയുന്ന സംഗതി, വ്യക്തിപരം, തീർത്തും വ്യക്തിപരമാണ്.
അത് അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അതേ അതേസമയം തന്നെ ഒരു വ്യക്തിയെ അതിഭയങ്കരമായിട്ട് ഐസൊലേറ്റ് ചെയ്യുന്നുണ്ട്. അയാൾ ഒറ്റക്കായി പോകുന്നുണ്ട്, ഏ ഏകാഗിയായി പോകുന്നുണ്ട്. ഒരു മനുഷ്യൻ അടിസ്ഥാനപരമായി സാമൂഹ്യ ജീവിയായിരിക്കുമ്പം ഏകാഗിയായ മനുഷ്യരുടെ ഒരു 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 സമുദ്രമായി ഇത്തരം സമൂഹങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനത്തെ ഇത്തരം കൗണ്ടർ കൾച്ചർ മൂവ്മെൻറ്റുകളിൽ അതിൻ്റെ ഭാഗമാകുകയാണ്. അതിലേറ്റവും കൂടുതലാണ് ഈ ഒക്കൾട്ടുകൾ എന്ന് പറയുന്ന ഈ നിലക്കുള്ള ഡൂംസ് ഡേ കൾട്ടുകൾ, ഒക്കൾട്ടുകൾ, പലതരത്തിലുള്ള വിചിത്രമായ ആചാരങ്ങൾ കൊണ്ട് നടക്കുന്ന സംഗതികൾ ഇതിലൊക്കെ പോയി ചാടുകയാണ്. അങ്ങനത്തെ ഡസൻ കണക്കിന് കൾട്ടുകൾ അമേരിക്കയിൽ ഇപ്പോഴും ഉണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും കൂട്ട കൂട്ട ആത്മഹത്യകൾ നടത്തിയിട്ടുണ്ട്, പലതരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളുടെ പേരിൽ ഇതായിട്ടുണ്ട്. ഇപ്പോൾ അമിഷ് എന്ന് പറയുന്നത് അമിഷ് എന്ന് പറയുന്നത് ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റിയുള്ള ആളുകളല്ല, പക്ഷെ അവർ തീർത്തും വ്യത്യസ്തമായ എന്താ പറഞ്ഞാൽ ഒരു പ്രിമിറ്റീവ് ലൈഫ് സ്റ്റൈൽ. അമേരിക്കയിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമങ്ങൾ പോലും ഉണ്ട്. പക്ഷെ അവർ വാഹനം ഉപയോഗിക്കില്ല, ചെരുപ്പ് ഉപയോഗിക്കില്ല, സ്കൂളുകളിൽ പോവില്ല, ഹെൽത്ത് സെൻറ്റേഴ്സിനെ ആക്സസ് ചെയ്യില്ല, കുതിരകൾ കുതിരകളിൽ മാത്രം സഞ്ചരിക്കുക, വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങൾ, ആധുനികതയുടെ ഒരു അടയാളങ്ങളും ഒരു സംഗതിയും സ്വീകരിക്കാതെ തീർത്തും പ്രിമിറ്റീവായ ലൈഫ് സ്റ്റൈൽ സ്വീകരിക്കുന്ന അതൊരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. അമിഷ് കൾച്ചർ എന്ന് പറയുന്നത്, അമിഷ് പീപ്പിൾ. അപ്പോൾ അവരെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നിയമങ്ങൾ ആ നിലക്കുണ്ട്. പിന്നെ ആ അങ്ങനത്തെ ഈ counter culture culture counter spirituality, satanic worship, satanic worship ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ യൂറോപ്യൻ നാടുകളിലാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ തീർത്തും എന്താണ് ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയെ ഏകാകിയാക്കി മാറ്റുന്ന ഒരു ഒരു ലൈഫ് സ്റ്റൈൽ, ഒരു ലിബറൽ കൾച്ചർ, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ട്, അതിനൊരു കൗണ്ടർ പ്രോഡക്റ്റായിട്ട് ഉണ്ടായി വരുന്നതാണ്. ഇത് വലിയ തോതിലുള്ള രാജ്യമാണ് ജപ്പാൻ. ലോകത്ത് ഇപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തുണ്ടോയെന്ന് അറിയില്ല, ആദ്യമായിട്ട് ഒരു രാജ്യത്ത് ഏകാന്തതയ്ക്ക് വേണ്ടി ഒരു മന്ത്രാലയം ഉണ്ടായ രാജ്യമാണ് ജപ്പാൻ എന്ന് ഓർക്കണം. Ministry for loneliness. അതിൻ്റെ യൂണി ബജറ്ററി അലൊക്കേഷനൊക്കെ ഭയങ്കര ഭയങ്കരമാണ്. ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉണ്ട് അവിടെ. അയാളുടെ പണി എന്താണ്? മനുഷ്യർ അനുഭവിക്കുന്ന ഏകാ ഏകാന്തതയെ തടയുക എന്നുള്ളത്. അതിനുവേണ്ടി ഉള്ള സ്റ്റേറ്റ് മെഷേഴ്സ് എന്തൊക്കെയാണ് അത് ആലോചിക്കുക, അതിനുള്ള പദ്ധതികളുണ്ടാക്കുക, നടപ്പിലാക്കുക. അതിനുവേണ്ടി ഒരു മിനിസ്ട്രി ഉണ്ട് അവിടെ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട്. ഈ പുറമേക്ക് കാണുന്ന സാങ്കേതികമായ വികാസം, ശാസ്ത്രീയ വികാസം, വലിയ തോതിലുള്ള സംഗതികൾ, പുരോഗതി, ജി ഡി പി എന്നൊക്കെ പറയുമ്പോഴും മനുഷ്യർ മനുഷ്യൻ എന്നുള്ള നിലക്ക് ഒറ്റപ്പെട്ടു പോകുന്ന വലിയൊരു സംഗതിയുണ്ട്. അപ്പോൾ അതിന് അവരെ എന്തെങ്കിലും ഒരു പുതിയ സംഗതിയായിട്ട് ഒരു ഒരു ഗുരു, ഒരു കുറച്ചൊരു കരിസ്മയുള്ള ഒരാൾ വരുമ്പോഴേക്ക് കുറേ ആളുകളെ അയാൾ ആകർഷിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന ആൾ ഇദ്ദേഹം ഇത് വരാൻ പോകണു, സുനാമി അടിക്കുമെന്ന് മാത്രമേ ഇവർ പ്രവചിച്ചിട്ടുള്ളൂ. പക്ഷേ അപ്പോഴേക്ക് ഈ പറയുന്ന ഡൂംസ് ഡേ കോൺസെപ്റ്റുകൾ, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അതിൻ്റെ ഒരു വലിയ പ്രവാഹമാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അതാണ് ആണ് ഇവർക്ക് ഇത്രയും വലിയൊരു ആകർഷണം ഉണ്ടായത്. ഏറ്റവും കൂടുതൽ ട്രാക്ഷൻ കിട്ടുന്നൊരു ന്യൂസ് പീസായിട്ടത് മാറി. നമ്മൾ ജസ്റ്റ് ഗൂഗിൾ അനലിറ്റിക്സ് എടുത്ത് നോക്കുക, കഴിഞ്ഞ ഒരാഴ്ചത്തെ ഗൂഗിൾ അനലിറ്റിക്സ് എടുത്ത് നോക്കുക, ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന വാർത്ത എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട, ഇവരുടെ ഈ പ്രവചനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ കൗണ്ട് ഡൗൺ പോലും തുടങ്ങിയ വെബ്സൈറ്റുകളുണ്ട് വരാൻ പോകണമെന്ന് പറഞ്ഞിട്ട്. ഇത്തരം നമുക്ക് പെട്ടെന്ന് എന്താണ് വെറും ഭ്രാന്തെന്ന് തോന്നുന്ന സംഗതികളിലേക്ക് വരെ മാരകമായി ആൾക്കൂട്ടം, പതിനായിരങ്ങൾ, മില്യൺ കണക്കിന് ജനങ്ങൾ ആകർഷിക്കപ്പെടുകയാണ്. അത് മനുഷ്യൻ കടന്നു പോകുന്നൊരു ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന വികസിത പുരോഗമന ഹൈ ജി ഡി പി നാടുകളിൽ ആണ് ഇത്ര കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. കൗതുകകരമാണ് കാര്യങ്ങൾ.
അന്നേരം ഈ തത്സുകിയെ വിശ്വസിച്ച് വലിയ ചർച്ചകൾ കൂടുതലായും നടന്നത് ഈ ജൻസി സർക്കിളുകളിൽ തന്നെയാണ്. അത്തരം വിശ്വാസികൾക്ക് കണ്ണ് തുറക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഈ ഇന്നത്തെ ദിവസം, July അഞ്ച്. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.